കഴിഞ്ഞ 14, 15, 16 തീയതികളായി നമ്മുടെ പഞ്ചായത്തിൽ നടന്ന ഗ്രാമോത്സവം നമ്മുടെ പഞ്ചായത്തിന്റെ ഒരു സാമൂഹ്യ പ്രവർത്തനമാണ് നാം കണ്ടത്. പാതിരാത്രിയിലും നമ്മുടെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾ എന്തുമാത്രം ഉത്കണ്ഠയോടുകൂടിയാണ് കാണാനും ആസ്വദിക്കാനും എത്തുന്നത് എന്ന് നമുക്ക് ആവേശം തരുന്ന ചടങ്ങുകളായിരുന്നു. കവിതയായി, പാട്ടായി, നൃത്തമായി, വിവിധ ഗ്രൂപ്പുകളുടെ ഡാൻസുകളായി, കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി തുടങ്ങിയ എണ്ണമറ്റ പ്രവർത്തനങ്ങൾ നമ്മുടെ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നമ്മുടെ പഞ്ചായത്തിൽ നടന്നു വരികയാണ്. കഴിഞ്ഞ 5 വർഷക്കാലത്തിന്റെ സമാപ്തി കുറിച്ചുകൊണ്ടുള്ള ഈ ഗ്രാമോത്സവത്തിൽ സമൃദ്ധിയും സംസ്കൃതിയും ഒരുപോലെ വിളയുന്ന നമ്മുടെ നാടാണ് Muthuthala ഒന്ന് ഒരിക്കൽ കൂടി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. നമ്മുടെ നാട്ടുനന്മയുടെ സ്രോതസ്സുകൾ ഉറവറ്റാത്ത പുതിയ കാലത്തിന് അനുസരിച്ച് മുന്നോട്ട് പോകാനാണ് ഇക്കഴിഞ്ഞ കാലയളവിൽ പഞ്ചായത്ത് ഭരണസമിതി ശ്രദ്ധിച്ചിട്ടുള്ളത്. വികസനം എന്നാൽ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയരുക എന്നതാണ്. അതോടൊപ്പം അടിസ്ഥാന ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവയ്ക്ക് പരിഹാരം തേടുക എന്നതുകൂടിയാണ്. ഇക്കഴിഞ്ഞ 5 വർഷ കാലയളവ് സമഗ്രമായ വികസനത്തിൻ്റെതായിരുന്നു. അടിസ്ഥാന മേഖലയിലും പശ്ചാത്തല മേഖലയിലും ക്ഷേമരംഗത്തും വൻ കുതിപ്പാണ് പഞ്ചായത്തിൽ ഉടനീളം ദൃശ്യമാക്കാൻ കഴിഞ്ഞത്. ആശുപത്രിയും കളിക്കളവും അടക്കമുള്ള ദീർഘകാല ആവശ്യങ്ങൾ പരിഹരിക്കപ്പെട്ടു. സമഗ്രമായ കുടിവെള്ള പദ്ധതി പൂർത്തിയായി വരുന്നു. കാർഷികോൽപാദനങ്ങൾ, വ്യാവസായികോൽപാദനവും എന്തിനേറെ പറയുന്നു ചെറുകിട സംരംഭങ്ങളും വലിയ തോതിൽ ഇക്കാലയളവിൽ വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ക്ഷേമരംഗത്ത് സർക്കാർ സഹായത്തോടുകൂടി വലിയ നേട്ടങ്ങൾ കൈവരിച്ചു. പ്രധാന മേഖലകൾ പഞ്ചായത്തിന് മുന്നിൽ നാം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. അതാണ് കൃഷിയുടെ എന്ന് പറയുന്ന ഭൂരിപക്ഷം വരുന്ന ഉപജീവന മാർഗത്തിന്റെ മുന്നേറ്റം എന്ന് പറയുന്നത്. 170 ഹെക്ടറിൽ നിന്ന് 190 ഹെക്ടറാക്കി നെല്ലുൽപാദനം വർദ്ധിപ്പിക്കാൻ ഈ കഴിഞ്ഞ കാലങ്ങളിൽ കാർഷിക രംഗത്ത്, നെല്ലുൽപാദന രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാം വിള എന്നത് ഏത് കൃഷിക്കാരന്റെയും വലിയ സ്വപ്നമായിരുന്നു. തൂതപ്പുഴയും ഭാരതപ്പുഴയും നമുക്ക് അനുഗ്രഹമാണെങ്കിലും നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞത് ഈ കാലഘട്ടത്തിൽ മാത്രമാണ്. 10 ഹെക്ടർ മുതൽ 35 ഹെക്ടർ വരെ നമുക്ക് ഇവിടെ മൂന്നാം വിള പയർവർഗ്ഗങ്ങൾ കൃഷി ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു എന്നത് ചാരിതാർത്ഥ്യത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
5000 തെങ്ങിന് ജൈവവളങ്ങൾ നാം സൗജന്യമായി കൊടുത്തു. 50% സബ്സിഡിയിൽ 1300 തെങ്ങും തൈകൾ നാം നമ്മുടെ പഞ്ചായത്തിൽ വിതരണം ചെയ്തുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ ഈ Muthuthala പഞ്ചായത്ത് ഒരു കേരളമാക്കി മാറ്റാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. 5 സെന്റുകാരനും 3 സെന്റുകാരനും മട്ടുപ്പാവ് കൃഷി എന്ന പദ്ധതി നടപ്പിലാക്കി നമ്മുടെ പഞ്ചായത്തിനകത്ത് പച്ചക്കറി കൃഷിയെ വിപുലപ്പെടുത്താൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. 35,000 പച്ചക്കറി തൈകൾ കൊടുത്തുകൊണ്ട് സ്കൂളുകൾ, അങ്കണവാടികൾ, വിവിധ കേന്ദ്രങ്ങളിലൂടെ നമ്മുടെ ഗ്രാമസഭകളിലൂടെ വിതരണം ചെയ്തുകൊണ്ട് സ്വാസ്ഥ്യരംഗത്തെ കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് ഇക്കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്. അതിലേറെക്കാൾ പ്രധാനപ്പെട്ട ഒന്നാണ് എക്കോ ഷോപ്പ്. നമ്മുടെ പഞ്ചായത്തിലെ കൃഷിക്കാരന്റെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള ഒരു പ്രധാന കേന്ദ്രമായി നമ്മുടെ പഞ്ചായത്ത് Muthuthala സെന്ററിൽ തുടങ്ങാൻ വേണ്ടി കഴിഞ്ഞതിന്റെ ഭാഗമായി നാടൻ ഉൽപ്പന്നങ്ങൾ വിൽക്കാനും ശേഖരിക്കാനും കഴിയുന്ന ഒരു സെന്ററാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കന്നുകാലി രംഗത്ത് പാൽ വളവ് ഏറെ വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു. മാത്രമല്ല, ആ പാൽ ചെയ്യുന്ന കൃഷിക്കാരനെ ചെറിയ തോതിൽ സബ്സിഡി ഇനത്തിൽ നൽകിക്കൊണ്ട് അവരെ സഹായിക്കാൻ പഞ്ചായത്തിന് ഇക്കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്. പശുവായി, ആടായി, കിടാരിയായി, പോത്തായി, ആടായി തുടങ്ങിക്കൊണ്ട് വ്യക്തിഗത ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ട് ഈ രംഗത്തൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇൻഷുറൻസ് സമ്പ്രദായം ഏത് കൃഷിക്കാരന്റെയും പ്രധാനപ്പെട്ട പ്രശ്നമാണ് തന്റെ കന്നുകാലികൾ ചില അപകടത്തിലേക്ക് പെട്ടുപോവുക. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി നമ്മുടെ പഞ്ചായത്തിൽ നാം മാത്രം പൈസ അടച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരുമായി കൈചേർത്ത് പിടിച്ചുകൊണ്ട് 50,000 രൂപയുടെ 35 പേർക്ക് നമ്മുടെ രംഗത്തെ ഇൻഷുറൻസ് സമ്പ്രദായം നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. തീറ്റ കൃഷി, അതുപോലെ തന്നെ തെരുവുനായ്ക്കളെ നിയന്ത്രിക്കാനുള്ള പേവിഷ പ്രതിരോധം തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഈ രംഗത്ത് നമുക്ക് ഊർജിതപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഏതൊരാളുടെയും സ്വപ്നമാണ് ജോലി എന്നത്. എല്ലാ ആളുകൾക്കും സർക്കാർ ജോലി കൊടുക്കാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്റെ തൊഴിൽ എന്റെ അഭിമാനം, എന്റെ നാടിന്റെ സംരംഭം നാടിന്റെ അഭിമാനമെന്ന മുദ്രാവാക്യത്തെ മുന്നോട്ട് വെച്ചുകൊണ്ട് 254 ചെറുകിട സംരംഭങ്ങൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് ഈ കാലയളവിൽ വിവിധ പദ്ധതികളായി ആളുകൾക്ക് ജോലി കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നത് ഏറെ അഭിമാനകരമായ ഒരു നേട്ടമായി നാം കാണുന്നു. ആരോഗ്യരംഗത്ത് തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 2 കോടി സംസ്ഥാന ഗവൺമെന്റും MLA മുൻകൈയെടുത്തു എന്നുള്ളതിന്റെ ഭാഗമായി നമ്മുടെ Muthuthala അങ്ങാടിയിൽ അണ്ണങ്കോട്ട് ഗോപാലൻ നമ്പ്യാരുടെ സ്മരണാർത്ഥം അവരുടെ ഭാര്യ ശ്രീമതി ഭാർഗവി നേരശ്യാർ തന്ന സ്ഥലത്തെ, സൗജന്യമായ സ്ഥലത്ത് ഒരു ഗംഭീരമായ സംസ്ഥാനത്തിന് അറിയപ്പെടുന്ന ഒരു കുടുംബാരോഗ്യ കേന്ദ്രമാക്കി നമുക്ക് മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടോ ആർദ്രം പുരസ്കാരം നമ്മളെ തേടി വന്നു. ആധുനിക സംവിധാനമുള്ള ലാബ് സൗകര്യമുള്ള ഒരു കുടുംബാരോഗ്യ കേന്ദ്രം ഈ ജില്ലയിൽ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ എന്നത്. ഈവനിങ് OP നാം ആരംഭിച്ചു. പാലിയേറ്റീവിന് സ്വന്തമായ വാഹനവും അതുവഴി ഒരു മാസത്തിൽ 20 ദിവസം ഹോം കെയർ സംവിധാനവും നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞു.
മാസത്തിൽ ഒരു തവണ ആയുർവേദ ഡോക്ടർ ഉൾപ്പെടുത്തിയ ഹോം കെയർ, മാസത്തിൽ ഒരു തവണ ഹോമിയോ ഡോക്ടർ ഉൾപ്പെടുത്തിയ ഹോം കെയർ, ഫിസിയോതെറാപ്പി ഉൾപ്പെടുത്തിയ ഹോം കെയർ എന്ന നിലയിൽ പാലിയേറ്റീവ് രംഗത്ത് സാന്ത്വനം എന്നത് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ പഞ്ചായത്തിനകത്ത് എല്ലാ ദിവസവും നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നത് ചാരിതാർത്ഥ്യത്തോടു കൂടി നമുക്ക് പറയാൻ വേണ്ടി കഴിയും. മറ്റൊരു വലിയ പ്രവർത്തനമാണ് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം എന്ന ചുമതല ഈ നാട് ഏറ്റെടുത്തു. 90% ജനങ്ങളും യൂസർ ഫീസ് നൽകിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണം നടത്തുന്നതിന് വേണ്ടി ഏറെ അക്ഷീണം പ്രവർത്തിച്ച ഹരിതകർമ്മസേനയെ അഭിവാദ്യം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടുകാരുടെ അദമ്യമായ സഹായത്തിന്റെ പുറത്ത് നാം ഈ ജില്ലക്കകത്ത് അറിയപ്പെടുന്ന 7 പഞ്ചായത്തുകൾ ഒരു പഞ്ചായത്തായി മാറാൻ വേണ്ടി കഴിഞ്ഞു. പട്ടാമ്പി ബ്ലോക്കിലെ ഏറ്റവും വലിയ പഞ്ചായത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയായി ഹരിതകർമ്മസേന മാറാൻ കഴിഞ്ഞത് 10-ൽ 7 അവാർഡും നേടാൻ വേണ്ടി കഴിഞ്ഞു ഈ കാലയളവിൽ എന്നത് ഏറെയേറെ ബഹുമതിയുള്ളതാണ്. മറ്റൊരു വലിയ പ്രവർത്തനമാണ് ജൈവവൈവിധ്യ പരിപാലനം. കഴിഞ്ഞ 2 പ്രളയങ്ങൾ കടന്നുപോയപ്പോ നമ്മുടെ നാട് അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചു പോയില്ലേ? അത് മറികടക്കാൻ വേണ്ടി ജൈവ സമ്പത്തുകളെ ജൈവവൈവിധ്യ പരിപാലനമെന്ന പുതിയ പദ്ധതി നടപ്പിലാക്കി ഈ സംസ്ഥാനം തന്നെ അറിയപ്പെടുന്ന ഒരു പഞ്ചായത്താക്കി മാറ്റാൻ വേണ്ടി കഴിഞ്ഞു. 2 വോള്യങ്ങൾ LBR പ്രസിദ്ധീകരിച്ച ഏക പഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്താണ് ഈ കേരള സംസ്ഥാനത്ത്. ആ രംഗത്ത് സംസ്ഥാനത്ത് 2 അവാർഡുകൾ വാങ്ങാൻ വേണ്ടി കഴിഞ്ഞ ഈ കാലയളവിൽ വന്നത് ഏറെ അഭിമാനത്തോടു കൂടി പറയട്ടെ. ഗ്രാമീണ റോഡുകൾ 10 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് എല്ലാ നാടിഞ്ഞരമ്പുകളെയും സ്പർശിച്ചുകൊണ്ട് ശാസ്ത്രീയമായി എല്ലാ റോഡുകളും പരിഷ്കരിക്കാനും നവീകരിക്കാനും തുടർ പ്രവർത്തനങ്ങൾ നടന്നു വരുന്ന രൂപത്തിലേക്ക് മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ MLA സഹായിച്ചിട്ടുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, സംസ്ഥാന സർക്കാരുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രത്യേക ഫണ്ടും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ എല്ലാ ഗ്രാമീണ റോഡുകളും PWD റോഡുകളും നമുക്ക് നവീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. സാമൂഹ്യക്ഷേമ രംഗത്ത് അങ്കണവാടിയിലൂടെ സമഗ്രമായ പരിഷ്കരണം നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. എല്ലാ കുട്ടികൾക്കും ഉച്ചഭക്ഷണം കൊടുക്കാൻ സംവിധാനമുണ്ടാക്കി. മാത്രമല്ല, അങ്കണവാടികളെ സാമൂഹ്യ കേന്ദ്രം എന്ന നിലയിൽ എല്ലാ അങ്കണവാടിയും കെട്ടിടം നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. ഒരുന്നിന്റെ പണി നടന്നു വരികയാണ്. അത് പൂർത്തിയായാൽ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ അങ്കണവാടികൾക്കും സ്വന്തമായ കെട്ടിടം എന്നത് നടപ്പിലാക്കാൻ ഇക്കാലം കഴിഞ്ഞു എന്നത് വളരെ അഭിമാനത്തോടു കൂടി നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. മാത്രവുമല്ല, നമ്മുടെ ആശ്രയിൽ 164 കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾക്ക് എല്ലാ മാസവും പലവ്യഞ്ജന കിറ്റുകൾ അവരുടെ വീട്ടിലെത്തിക്കുന്ന പ്രവർത്തനം മാതൃകയായി നടത്തി വരികയാണ്. അതിദരിദ്രർ എന്നത് 13 പേരാണ് നമുക്കുണ്ടായിരുന്നത്. ആ 13 പേരെയും സ്വന്തം കാലിൽ നിൽക്കാൻ രൂപത്തിലേക്ക് അവർക്ക് സഹായങ്ങൾ എത്തിച്ചു കൊടുത്തുകൊണ്ട് അവരെ സ്വയം പ്രാപ്തിയിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നത് അഭിമാനപൂർവ്വം പറയുന്നു. അതിൽ 8 പേർക്കാണ് വീട് വേണ്ടിയിരുന്നത്.
അതിൽ 6 പേർക്ക് Muthuthala ഗ്രാമപഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചു. ബാക്കി 2 പേർക്ക് പൊതുസഹായത്തോടു കൂടി എന്ന് പറഞ്ഞാൽ AMA ഇന്റർനാഷണലിന്റെ ഉടമസ്ഥർ ആ 2 പേർക്ക് 5 സെന്റ് ഭൂമിയും 607 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് നിർമ്മിച്ചു കൊടുത്തുകൊണ്ട് വീട് എന്ന സ്വപ്നം അതിദരിദ്രരെ പൂർണ്ണമായി നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ. നമ്മുടെ പഞ്ചായത്തിൽ 4048 പേരാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ. നിരാലംബർ, പാവപ്പെട്ടവർ, ഒരു വരുമാനമില്ലാത്തവർ ഈ ഗവൺമെന്റിന്റെയും പഞ്ചായത്തിന്റെയും മാസം കിട്ടുന്ന 1600 രൂപ ജീവിക്കുന്ന ഒട്ടനവധി പേരുണ്ട്. അങ്ങനെ 4048 പേർക്ക് പെൻഷൻ കൊടുക്കാൻ ഇക്കാലയളവിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും സമൂഹത്തിന് പിറകിൽ നിൽക്കുന്ന ഒരു വിഭാഗമാണല്ലോ SC. അതിൽ 11 പേർക്ക് വിദേശത്തേക്ക് ജോലി നേടി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. പഠനമുറി, സേഫ്, കുട്ടികൾ പഠിക്കാനുള്ള ഉപകരണം തുടങ്ങി എണ്ണമറ്റ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞ ഒരു കാലയളവാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മെറിറ്റോറിയസ് സ്കോളർഷിപ്പ് പ്ലസ് 2-ന് മുകളിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ പഞ്ചായത്തിനകത്ത് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഒരു വലിയ പ്രവർത്തനമാണ് കുടുംബശ്രീ എന്ന് പറയുന്നത്. ഏഷ്യക്ക് തന്നെ മാതൃകയുള്ള ഒരു കൂട്ടായ്മയാണ് കുടുംബശ്രീ എന്ന് പറയുന്നത്. ആ കുടുംബശ്രീയിൽ നമ്മുടെ പഞ്ചായത്തിനകത്ത് 241 പേരെ കുടുംബശ്രീ യൂണിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞെന്ന് അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി കഴിയും. ISO അംഗീകാരം മാത്രമല്ല, പുതിയ സംരംഭങ്ങൾ, അങ്ങനെ തുടങ്ങിയ എണ്ണമറ്റ പ്രവർത്തനങ്ങൾ, she cafe, canteen, സ്വന്തമായ രൂപത്തിലേക്കുള്ള വരുമാന മാർഗങ്ങൾ തുടങ്ങി എണ്ണമറ്റ പ്രവർത്തനങ്ങൾ കുടുംബശ്രീയിലൂടെ അക്ഷരാർത്ഥത്തിൽ ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ആ സ്ത്രീകളുടെ പക്ഷം ചേർന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ഇക്കാലയളവിൽ കഴിഞ്ഞു എന്നത് അഭിമാനത്തോടു കൂടി നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. കുടിവെള്ളം എല്ലാവരുടെയും വലിയ പ്രധാനപ്പെട്ട ഒന്നാണ്. 74 ചെറുകിട പദ്ധതികൾ, ആ പദ്ധതികൾ പൂർണ്ണമായി നടപ്പിലാക്കുന്നത് ആ കുടിവെള്ള പദ്ധതിയുടെ കമ്മിറ്റികളാണ്. വെള്ളം അവർ സുലഭമായി കൊടുക്കാൻ കഴിയുന്നു, അത് ചെറിയ റിപ്പയർ അവർ നടത്തുന്നു. അങ്ങനെ മാതൃകയായി ഈ പഞ്ചായത്തിനകത്ത് എല്ലാ കുടിവെള്ള പദ്ധതികളും നടപ്പാക്കിന്റെ ഭാഗമായി വേനൽക്കാലത്ത് കുടിവെള്ളക്ഷാമം ഉണ്ടാകാൻ നോക്കാൻ അത്തരം കമ്മിറ്റി കഴിഞ്ഞിട്ടുണ്ടോ? അത് അവരുടെ ഏറ്റവും വലിയ ത്യാഗനിർഭരമായ പ്രവർത്തനമാണ്. അവരെ അനുമോദിക്കുന്നു, അഭിനന്ദിക്കുന്നു. അതോടൊപ്പം കേരള വാട്ടർ അതോറിറ്റിയുടെ 2 സോണുകൾ പ്രവർത്തിക്കുന്നു, Muthuthala സോൺ, പെരുമുടിയൂർ സോൺ. അതിന്റെ കൂടെയാണ് പുതിയ ഒരു പദ്ധതി കൂടി കടന്നു വന്നിട്ടുള്ളത്, ജലജീവൻ പദ്ധതി. 50% കേന്ദ്ര ഗവൺമെന്റിന്റെയും 50% സംസ്ഥാന ഗവൺമെന്റിന്റെയും ഫണ്ട് ഉപയോഗപ്പെടുത്തി നമ്മുടെ നാടിനകത്ത് ശുദ്ധമായ കുടിവെള്ളം, ശുദ്ധമായ കുടിവെള്ളം എന്ന് പറഞ്ഞാൽ ഫിൽട്ടർ ചെയ്ത കുടിവെള്ളം, ആ കുടിവെള്ളം ഏതാനും മാസങ്ങൾക്കകം എല്ലാ വീടുകളിലും എത്തിക്കും. ഇപ്പൊ കൊടുമുണ്ട വരെ എത്തിയിട്ടുണ്ട്. ആ ട്രെയിനിന്റെ ഭാഗമായി ചില ഭാഗങ്ങൾ പൊട്ടിപ്പോകുന്നുണ്ട്, അത് നേരെയാക്കുന്നുണ്ട്. ഡിസംബർ മാസത്തോടു കൂടി നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വീടുകളിലേക്കും ശുദ്ധീകരിച്ച കുടിവെള്ളം എത്തിക്കാനുള്ള ഈ ജലജീവൻ മിഷൻ പദ്ധതി പൂർത്തീകരിക്കും. അതുവഴി നമ്മുടെ പഞ്ചായത്തിലെ കുടിവെള്ളത്തിന് ക്ഷാമത്തിന് അറുതി വരുത്താൻ വേണ്ടി കഴിയുന്ന പദ്ധതിക്ക് നേതൃത്വം കൊടുക്കാൻ ഈ 5 വർഷക്കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട് എന്ന് അഭിമാനത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു പ്രവർത്തനമാണ് ലൈഫ് എന്ന സ്വപ്നം. മലയാളിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വീട്. അത് യൂറോപ്പിലാണെങ്കിൽ യൂറോപ്പിൽ വീടുണ്ടാവും, സ്വന്തം നാട്ടിൽ വീടുണ്ടാവും. ദുബായിലാണെങ്കിൽ ദുബായിൽ വീടുണ്ടാവും, സ്വന്തം നാട്ടിൽ വീടുണ്ടാവും. അതല്ല, ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിലാണെങ്കിൽ അവിടെ വീടുണ്ടാവും, സ്വന്തം നാട്ടിൽ വീടുണ്ടാവും. വീട് എന്നത് മലയാളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഇവിടെ പാവപ്പെട്ട ആളുകൾക്ക് വീട് കൊടുക്കാൻ ഈ പഞ്ചായത്തിനകത്തെ അപേക്ഷിക്കപ്പെട്ട എല്ലാവർക്കും കൊടുക്കാൻ കഴിഞ്ഞു എന്നത് വളരെ അഭിമാനത്തോടു കൂടി ഇവിടെ പങ്കുവെക്കുകയാണ്. ഏകദേശം 264 പേർ പൂർത്തീകരിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഇനി ബാക്കി വരുന്നവർ 315 പേർ എഗ്രിമെന്റ് വെച്ചുകൊണ്ട് തറയായിക്കൊണ്ട് ചുമരായിക്കൊണ്ട് ലിന്റലായിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ പഞ്ചായത്തിൽ അപേക്ഷിക്കപ്പെട്ട എല്ലാവർക്കും വീട് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നതുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ 5 വർഷക്കാലം എന്ന് പറയുന്നത് എല്ലാ വിഭാഗമാളുടെ പിന്തുണയോടുകൂടി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മതങ്ങൾക്ക് അതീതമായി എല്ലാ മെമ്പർമാരെയും ഒരുപോലെ കണ്ടുകൊണ്ടാണ് ഈ കഴിഞ്ഞ 5 വർഷക്കാലം നമ്മുടെ പഞ്ചായത്തിനകത്ത് ഈ ഭരണസമിതി നേതൃത്വം കൊടുത്തിട്ടുള്ളതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ നേട്ടം എല്ലാവരുടെയുമാണ്. ആ നേട്ടത്തിൽ പങ്കാളിയായ എല്ലാ ജനങ്ങളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഗ്രാമോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രധാനപ്പെട്ട, നമ്മുടെ പ്രിയപ്പെട്ട, നമ്മുടെ വികസന നായകൻ ശ്രീ മുഹമ്മദ് ഹുസൈൻ MLA ആണ്. അവരെ നിങ്ങൾക്കേവർക്കും വേണ്ടി വളരെ ഹാർദപൂർവ്വം സന്തോഷത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം പറയുന്നു.